Hi friends, welcome back to my channel. Malaikottai വാലിബനെ പറ്റി Prithviraj ഇൻ്റെ വാക്കുകളിപ്പോൾ വൈറലാവുന്നുണ്ട്. പ്രഖ്യാപനം മുതൽ തന്നെ വലിയ ഹൈപ്പ് സൃഷ്ടിച്ച ചിത്രമായിരുന്നു Malaikottai Valiban. മലയാളത്തിന്റെ മോഹൻലാലും പുതിയ കാലത്തെ മികച്ച സംവിധായകരിൽ ഒരാളായ ലിജോ ജോസ് പല്ലിശ്ശേരിയും ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ലിജോയുടെ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ് Malaikottai Valiban. കഥ പറച്ചിലും മേക്കിങ്ങിലും മറ്റൊരു രീതി ഉപയോഗിച്ചപ്പോൾ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തുവാൻ സിനിമ പരാജയപ്പെട്ടു എന്നാണ് പൊതു അഭിപ്രായം. എന്നാൽ വാലിബന്റെ പ്രേക്ഷക അഭിപ്രായം കാണുമ്പോൾ തീർച്ചയായും ഓർക്കേണ്ട മറ്റൊരു സിനിമ കൂടിയുണ്ട്. 8 വർഷങ്ങൾക്ക് മുൻപ് ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായി മാറിയ ഡബിൾ ബാരൽ എന്ന ചിത്രം. അന്നുവരെ മലയാളികൾ കാണാത്ത തരത്തിലുള്ള ഒരു സിനിമാ അനുഭവമായിരുന്നു ഡബിൾ ബാരൽ. ഒരു കോമിക് പുസ്തകം പോലെ ഒരുക്കിവെച്ച ചിത്രം അന്ന് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി ഡബിൾ ബാരൽ മാറി. ലിജോയുടെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായാണ് ഇന്ന് ഡബിൾ ബാരൽ വാഴ്ത്തപ്പെടുന്നത്. വാലിബൻ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നേടുമ്പോൾ വീണ്ടും ചർച്ചയാവുന്നത് നടൻ Prithviraj ഇൻ്റെ ഒരു പഴയ അഭിമുഖമാണ്. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ Prithviraj പറയുന്നത് ലിജോയെക്കുറിച്ചും ഡബിൾ ബാരലിനെക്കുറിച്ചുമാണ്. കഥ കേട്ടപ്പോൾ വിജയിക്കാൻ സാധ്യതയില്ലെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും എന്നാൽ പടം ചെയ്ത് വ്യത്യസ്ത സിനിമകൾ ചെയ്യാനുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണെന്നും പൃഥ്വി പറയുന്നുണ്ട്. കാലങ്ങൾക്കിപ്പുറം വാലിബന്റെ റിലീസിന് ശേഷം മോഹൻലാൽ ആരാധകരടക്കം ഈ വീഡിയോ വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ മോശം പറഞ്ഞാലും ഭാവിയിൽ കയ്യടി നേടുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
കൂടി അഭിനയിച്ച സിനിമയെന്ന് പറയുമ്പോൾ തൊട്ട് മുമ്പുണ്ടായിരുന്ന സിനിമയുണ്ടല്ലോ, അതൊരു പുതിയ ജനർ, പുതിയൊരു തരം ഭാവുകത്വത്തെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്നു.
അതെ, അതിൻ്റെ ഫസ്റ്റ് റൗണ്ട് ലിജോ വന്ന് ഇതിൻ്റെ ഒരു ചിന്ത പറഞ്ഞപ്പോൾ മുതൽ ഇതൊരു വലിയ പരീക്ഷണമാണ് എന്ന് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. പിന്നെ അത്തരം പരീക്ഷണങ്ങളോടൊരു ചെറിയ വീക്ക്നെസ് ഉള്ള നടനാണ് ഞാനെന്ന് കൂട്ടിക്കോളൂ. എനിക്ക് ആരെങ്കിലും ഒരാൾ വളരെ പുതിയൊരു സാധനമൊക്കെ വന്ന് പറഞ്ഞാൽ ഞാൻ വളരെ പെട്ടെന്ന് വീണുപോകും അതിൽ. ലിജോ എന്നോടത് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാം ഇത് മേ ബി കമേഴ്ഷ്യലി ഇതൊരു പരാജയമായേക്കാം ഈ സിനിമയെന്ന്. അതുകൊണ്ട് തന്നെയാണെന്ന് കൂട്ടിക്കോളൂ ഞാനത് മറ്റൊരു നിർമ്മാതാവിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാതെ ഞാൻ തന്നെ നിർമ്മിച്ചത്. അപ്പോൾ എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. ഞാനൊരു ഈ പറഞ്ഞ പോലെ ഒരു ഫസ്റ്റ് ഓഫ് ഇറ്റ്സ് കൈൻഡാണ്.
അത്തരം പരീക്ഷണങ്ങൾ ഇനിയും വരണമെന്ന് തന്നെയല്ലേ കരുതുന്നത്? നമ്മുടെ ഒരു ആസ്വാദന ബോധത്തെ.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കരിയറിൽ എല്ലാ സിനിമകളും വലിയ വിജയങ്ങളാകുമെന്ന് ഒരു ഗ്യാരണ്ടിയും ഞാൻ തരില്ല. പക്ഷേ എനിക്ക് തരാൻ പറ്റുന്നൊരു ഗ്യാരണ്ടി ഓരോ സിനിമയുടെ പിന്നിലെയും ഉദ്ദേശശുദ്ധി ഉണ്ടാകും. എനിക്ക് ഡബിൾ ബാരൽ എന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനൊരു മലയാളത്തിൽ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ജോണർ, ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ഒരു കൺസെപ്ഷനിൽ അത്തരമൊരു സിനിമ ഉണ്ടാകണം. അത് ആൾക്കാർ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന, ഞാനതിനെ ജസ്റ്റിഫൈ ചെയ്യില്ല, അതൊരു ഫെയിൽഡ് എക്സ്പെരിമെൻ്റ് ആണ്, ഒരു സംശയം വേണ്ട, അതൊരു പരാജയപ്പെട്ട എക്സ്പെരിമെൻ്റ് ആണ്. പക്ഷേ ഞാനത് ട്രൈ ചെയ്തു എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ Lijo Jose Pellissery എന്ന് പറഞ്ഞ സംവിധായകൻ, ആ സംവിധായകൻ അത്തരമൊരു സിനിമ ഉണ്ടാക്കാൻ ഞാൻ കൂട്ടുനിന്നു എന്ന കാര്യത്തിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. Lijo Jose Pellissery സിനിമ തന്നെയാണ്. ലാലേട്ടനെ വെച്ച് ലിജോ ചെയ്യുന്ന സിനിമയും എനിക്കെൻ്റെ വിഷയം എന്താണെന്ന് അറിയാം എന്നുകൊണ്ട് പറയാണ്. ഞാൻ എക്സ്ട്രീംലി എക്സൈറ്റഡ് ആണ് ആ സിനിമ കാണാൻ. കാരണം ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു ലാലേട്ടൻ ഫാൻ ആണെങ്കിൽ പോലും ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് ലിജോയുടെ സിനിമ എന്നുള്ളത് തന്നെയാണ്. But having said that, Lijo ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ I think എന്തെങ്കിലും ഒരു ലാലേട്ടനിലും he will try and bring out a fresh perspective on the star, on the actor. ഭയങ്കര ചലഞ്ചിങ് സിനിമയാണത്. ആൻഡ് it's actually, നിങ്ങൾ വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം, it's A big film, വലിയ സിനിമയാണത്.